തമിഴ്നാട് പോളിംഗ് ബൂത്തിലേക്ക് കടക്കാൻ ഇനി രണ്ട് ദിവസം മാത്രമാണ് ബാക്കി. നാളെയാണ് കൊട്ടിക്കലാശം. പത്തൊൻപതാം തീയതിയാണ് തമിഴ്നാട്ടിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. കോയമ്പത്തൂർ മണ്ഡലത്തിൽ നിന്നും അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പ് ആവേശം, ഇനി രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ വോട്ടെടുപ്പിന്. ശക്തമായ ത്രികോണ മത്സരം കൂടെ നടക്കുന്ന ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. ഇത്തവണ മത്സരം കടുക്കുക കൂടെ തന്നെ ചെയ്യും. എങ്ങനെയാണ് ഏറ്റവും അവസാന നിമിഷത്തിൽ ഒപ്പം സ്ഥാനാർത്ഥികൾക്കും അതുപോലെ തന്നെ ജനങ്ങൾക്കും പറയാനുള്ളത്?
തീർച്ചയായും രജനി, തമിഴ്നാട് തെരഞ്ഞെടുപ്പ് പോളിംഗ് ബൂത്തിലേക്ക് കടക്കുകയാണ്. നാളെയാണ് തമിഴ്നാട്ടിൽ കൊട്ടിക്കലാശം. മുപ്പത്തി ഒമ്പത് സീറ്റുകളിലായി തൊള്ളായിരത്തി അൻപത് സ്ഥാനാർത്ഥികളാണ് തമിഴ്നാട്ടിൽ മത്സരിക്കുന്നത്. നമുക്കറിയാം, സാധാരണ ഈ രണ്ടായിരത്തി പതിനാലിലെയും പത്തൊൻപതിലെയും എല്ലാം തെരഞ്ഞെടുപ്പ് എടുത്തു നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വലിയ ആധിപത്യം നൽകുകയാണ് തമിഴ് ജനത എപ്പോഴും ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തി ഏഴ് സീറ്റുകൾ എ I D M കെക്ക് നൽകി ജയലളിതയ്ക്കൊപ്പമാണ് തമിഴ്നാട് നിന്നത് എങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് വന്നപ്പോൾ മുപ്പത്തി എട്ട് സീറ്റുകളുമായി ഡി എം കെക്ക് അനുകൂലമായ ഒരു തരംഗമായിരുന്നു തമിഴ്നാട്ടിൽ കാണാൻ കഴിഞ്ഞിരുന്നത്. പക്ഷേ ഇത്തവണ തമിഴ്നാട്ടിലെ ഈ തെരഞ്ഞെടുപ്പിനെ ശ്രദ്ധേയമാക്കുന്നത് ഇത്തവണ ആർക്കെങ്കിലും ഒരു മൃഗീയ ആധിപത്യം ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല എന്നുള്ളത് തന്നെയാണ്. അതിന് പ്രത്യേക കാരണം എന്നുള്ളത് ബി ജെ പിയുടെ വരവാണ്. തമിഴ്നാട്ടിൽ B J P N D A സഖ്യം ശക്തമായി തന്നെയുണ്ട്. ജയലളിതയ്ക്കും കരുണാനിധിക്കുമൊക്കെ ശേഷം ആടി ഉലഞ്ഞ ഈ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ദേശീയതയുടെ ഒരു പരിവർത്തനം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ B J P N D A സഖ്യം ഇത്തവണ എത്രത്തോളം ചലനം സൃഷ്ടിക്കും, അത് തമിഴ് രാഷ്ട്രീയത്തെ തന്നെ പിടിച്ചു കുലുക്കുമോ എന്നൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഓരോരുത്തരും. ഏതായാലും അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമാവുന്ന ഘടകമായി മാറുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കോയമ്പത്തൂരിലൊക്കെ ആ തെരഞ്ഞെടുപ്പിന്റെ ആവേശം വലിയ രീതിയിൽ തന്നെ കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിലേതുപോലെ കൊട്ടിക്കലാശത്തോടൊക്കെ അടുക്കുമ്പോൾ റോഡരികിലും മറ്റുമൊക്കെ വലിയ ഫ്ലക്സ് ബോർഡുകളും കൊടിതോരണങ്ങളും ഒക്കെ വെച്ച് അത്തരത്തിലുള്ള പ്രചരണങ്ങൾ തമിഴ്നാട്ടിൽ പൊതുവെ നമുക്ക് കാണാൻ കഴിയില്ല. കാരണം അവിടെ അങ്ങനെയല്ല പ്രചരണം, അവർ നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇവിടെ പ്രചാരണം മറ്റുമൊക്കെ നടത്താറുള്ളത്. ഏതായാലും ഇന്ന് പരമാവധി ആളുകളെ നേരിൽ കാണുക ഇന്നും നാളെയും ഒക്കെ ആയി എന്നുള്ളതാണ് ഓരോ സ്ഥാനാർത്ഥിയും ഈ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അതിൽ ലക്ഷ്യം വെക്കുന്നത്. ഇത്തവണത്തെ ഈ സഖ്യത്തെ സംബന്ധിച്ച് പരിശോധിക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ ഡി എം കെ സഖ്യം മുപ്പത്തി ഒൻപത് സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്. ഇന്ത്യ കൂട്ടായ്മയാണ് മത്സരിക്കുന്നത്. ഡി എം കെ ഇരുപത്തി ഒന്ന് സീറ്റുകളിലും അതുപോലെ തന്നെ കോൺഗ്രസ് ഒമ്പത് സീറ്റുകളിലും സി പി ഐയും സി പി എമ്മും രണ്ട് സീറ്റുകളിലും വി സി കെ രണ്ട് സീറ്റുകളിലും എം ഡി എം കെ ഒരു സീറ്റിലും മുസ്ലിം ലീഗ് ഒരു സീറ്റിൽ എന്നിങ്ങനെയാണ് ഈ ഡി എം കെ സഖ്യം മത്സര രംഗത്ത് ഉള്ളത്. കമലഹാസന്റെ മക്കൾ നീതി മയ്യവും അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഒപ്പം തന്നെ എ ഡി എം കെ സഖ്യം മുപ്പത്തി രണ്ട് സീറ്റിലാണ് എ ഡി എം കെ മത്സരിക്കുന്നത്. വിജയകാന്തിന്റെ ഡി എം ഡി കെ അഞ്ച് സീറ്റിലും എസ് ഡി പി ഐ ഒരു സീറ്റിലും മത്സരിക്കുന്നുണ്ട്. ഈ വർഗീയ ശക്തികളെ ഉൾപ്പെടെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഈ എ ഡി എം കെ മത്സര രംഗത്തുള്ളത് എന്നുള്ളതാണ് ഒരു പ്രത്യേകമായ കാര്യം. അസറുദ്ദീൻ ഒവൈസിയുടെ പാർട്ടി ഉൾപ്പെടെ ഈ എ ഡി എം കെക്ക് പിന്തുണ നൽകുന്ന ഒരു സാഹചര്യവും ഇപ്പോൾ കഴിഞ്ഞ രണ്ടു ദിവസം മുൻപാണ് അത്തരത്തിലൊരു പിന്തുണ പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായത്. ഒപ്പം തന്നെ ബി ജെ പി സഖ്യം അല്ലെങ്കിൽ എൻ ഡി എ സഖ്യം മത്സരിക്കുന്നത് മുപ്പത്തി ഒൻപത് സീറ്റുകളിൽ ഇരുപത് സീറ്റുകളിലും ബി ജെ പി ചരിത്രത്തിൽ ആദ്യമായി തമിഴ്നാട്ടിൽ മത്സരിക്കുന്നു എന്നുള്ള പ്രത്യേകതയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉള്ളത്. അതിൽ തന്നെ ബി ജെ പിയുടെ സഖ്യകക്ഷിയായിട്ടുള്ള അല്ലെങ്കിൽ എൻ ഡി എയിലെ തന്നെ സഖ്യകക്ഷിയായിട്ടുള്ള പട്ടാളി മക്കൾ കക്ഷി പത്ത് സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. തമിഴ് മാലിന്യ കോൺഗ്രസ് ആണെങ്കിൽ മൂന്ന് സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടി ടി വി ദിനകരന്റെ അമ്മ മക്കൾ മുന്നേറ്റ കഴകം അവരും ഒരു മൂന്ന് സീറ്റിൽ മത്സരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഏതായാലും എൻ ഡി എ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സഖ്യവും മറ്റുമൊക്കെ പരിശോധിക്കുന്ന വേളയിൽ ഈ ആദ്യഘട്ടത്തിൽ തമിഴ്നാട്ടിൽ എൻ ഡി എ സഖ്യത്തിൽ എ ഡി എം കെ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീടാണ് എ ഡി എം കെ പെട്ടെന്ന് തങ്ങൾ ഈ ഒരു സഖ്യത്തിൽ നിന്നും മാറുകയാണ്, ഇനി എൻ ഡി എയോടൊപ്പം ഇല്ല, ബി ജെ പിയോടൊപ്പം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകുന്നത്. അവർ വലിയൊരു മുന്നണിയൊക്കെ രൂപീകരിക്കും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പുറത്തേക്ക് പോയിരുന്നത്. പക്ഷേ വലിയ മുന്നണി രൂപീകരിച്ചില്ല എന്ന് മാത്രമല്ല, അവർക്ക് ഒപ്പം നിൽക്കുന്ന ആളുകൾ നന്നേ കുറവാണ് എന്നുള്ളതാണ്. ഈ വിജയകാന്തിന്റെ പാർട്ടിയും അതുപോലെ തന്നെ പി ടി എന്നിട്ടുള്ള പുതിയ തമിഴ് എന്ന കക്ഷിയും, ഈ ഒരു രണ്ട് പാർട്ടി മാത്രമാണ് അവർക്ക് പ്രധാനമായും അവരോടൊപ്പം ഉള്ളത് എന്നുള്ളത് വലിയ ക്ഷീണം അവർക്ക് ഏൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ നേരത്തെ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ മതേതര സഖ്യം എന്ന പേരിൽ ഉണ്ടായിരുന്ന അതേ ആളുകൾ തന്നെയാണ് ഡി എം കെക്കൊപ്പം ഇപ്പോഴും നിൽക്കുന്നത്. സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പല്ല, അതിലുപരി അടുത്ത രണ്ടായിരത്തി പതിനാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സഖ്യത്തിന് തയ്യാറായിരിക്കുന്നതും. കഴിഞ്ഞ തവണ നിരവധി സീറ്റുകളിൽ ഏകദേശം ഇരുപത്തി ഒന്ന് സീറ്റുകളിൽ ഇരുപത്തി മൂന്ന് സീറ്റുകളിലോളം മത്സരിച്ച ഡി എം കെ ഇത്തവണ കുറവ് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. അത്തരത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് പോലും സ്റ്റാലിൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് രണ്ടായിരത്തി പതിനാറിലെ
ശരി, അപ്പോഴും അരുണ, ഒരു കാര്യം കൂടെയുണ്ട്. മാറ്റത്തിലേക്ക് തന്നെ ആയിരിക്കും തമിഴ്നാട് മുന്നേറുന്നത് എന്നുള്ള കാര്യം ഈ തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ വ്യക്തമാകും. കാരണം ഡി എം കെയുടെ ഭരണവിരുദ്ധ വികാരങ്ങൾ, ഹൈന്ദവ വിരുദ്ധ നടപടികളൊക്കെ തന്നെ നമുക്ക് നേരത്തെ തന്നെ അറിയാം. അതൊക്കെ തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ള കാര്യവും ഉറപ്പ് തന്നെയല്ലേ?
തീർച്ചയായും രജനി, ഈ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട് ശ്രദ്ധേയമാവുന്നത് ഈ B J P N D A സഖ്യത്തിന്റെ വരവ് തന്നെയാണ്. കാരണം നമുക്കറിയാം, കാലങ്ങളായി ജയലളിത അല്ലെങ്കിൽ കരുണാനിധി എന്ന തരത്തിൽ മാറി മാറി ഭരിച്ചുകൊണ്ടിരുന്ന മണ്ണാണ് തമിഴ്നാട്ടിലേത്. പക്ഷേ ഈ രണ്ട് അധികാരിയുടെയും കാലശേഷം നടക്കുന്ന ഒരു പ്രധാന തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഡി എം കെക്ക് വലിയ രീതിയിലുള്ള ഒരു ആധിപത്യം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ പോലും സ്റ്റാലിൻ സർക്കാരിനെതിരെ വലിയ അഴിമതി ആരോപണങ്ങളും കുടുംബാധിപത്യമാണ് പാർട്ടിയിൽ നടക്കുന്നത് എന്നൊക്കെയുള്ള വിമർശനം വലിയ രീതിയിൽ ഉയരുന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല, ഈ അണ്ണാമലയുടെ നേതൃത്വത്തിൽ അഴിമതിക്കെതിരെ ഡി എം കെ ഫയൽസ് എന്ന പേരിലൊക്കെ അഴിമതിക്കെതിരെയുള്ള പോരാട്ടങ്ങൾ വലിയ രീതിയിൽ തമിഴ് മണ്ണിൽ നടത്തുകയും ഈ ഡി എം കെയിലെ രണ്ട് മന്ത്രിമാർക്കെതിരെ അഴിമതി ആരോപണങ്ങൾ വരികയും അതിൽ സെന്തിൽ ബാലാജി എന്നിട്ടുള്ള ആ മന്ത്രിയെ അഴിക്കുള്ളിലാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തിരുന്നു. ഡി എം കെയെ സംബന്ധിച്ചിടത്തോളം സെന്തിൽ ബാലാജി എന്ന അവരുടെ മന്ത്രി തന്നെ അഴിക്കുള്ളിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത് ഇപ്പോഴും ജയിലിൽ തുടരുകയാണ്. അതൊക്കെ വലിയ ക്ഷീണമാണ് ചെയ്തിരിക്കുന്നത്. അഴിമതി ഈ പാർട്ടിയുടെ ഒരു മുഖമുദ്രയാണെന്ന് കൃത്യമായി തന്നെ ഈ തമിഴ് ജനതയ്ക്കിടയിൽ പറഞ്ഞു വെക്കാൻ ബി ജെ പിക്ക് അതിലൂടെ കഴിയുകയും ചെയ്തു. മാത്രമല്ല, ഈ ഉദയനിധി സ്റ്റാലിൻ